അപ്പോൾ guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കിറ്റുകളുണ്ട്. കിറ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓരോ ആളുകൾക്ക് ഒരു കഷ്ടപ്പാടും പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് നമ്മളെന്താക്കും, നമ്മൾ പൈസയൊക്കെ കൊടുക്കൂലേ. അതേപോലെ നമ്മളിപ്പോൾ ഞാൻ ഗൾഫിൽ നിന്ന് ഞാനിപ്പോൾ വന്നിട്ട് 2 ദിവസമായി. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ആളുകൾക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിലൊരു 4 ആൾക്കാർക്കുള്ള ബാഗ് കിറ്റ് എന്നൊക്കെ പറയുന്ന ഫുഡ് ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവം. അപ്പോൾ അവർ 4 ആൾക്കാർക്ക് നമ്മൾ കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. പക്ഷേ എങ്കിൽ അവരെയൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഞാൻ ഈ ചെയ്യുന്നൊരു വീഡിയോ കണ്ടിട്ട് അതേപോലെ നമ്മളെ അടുത്തുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ കുറച്ച് ദൂരമുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ നമ്മളറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, പിന്നെ ജോലിയൊന്നും ഇല്ലാത്ത അല്ലെങ്കിൽ ജോലി ചെയ്യാനൊന്നും പോകാൻ പറ്റാത്ത കുറച്ച് ഏജായിട്ടുള്ള ആൾക്കാർ, അവരെ വേറെ ആരും സഹായിക്കാനൊന്നുമില്ല, അവർക്ക് ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര റിസ്ക്കും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അതേപോലെ നമ്മൾ കൊടുക്കലുണ്ട്. അപ്പോൾ അതേപോലെ ഇപ്പോൾ ഒരു 4 ബാഗ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 4 ബാഗ് നമ്മൾ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പിന്നെ അപ്പോൾ ആ ബാഗ് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കുന്ന ആളെയൊന്നും നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ ആ ബാഗിലുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്തൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം 4 ബാഗാണ് ഇപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ടുള്ള. അത്ര തന്നെ നമ്മളെ വണ്ടിയിൽ കൊള്ളുള്ളൂ, നമ്മളെ കാറിൽ കൊള്ളുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് വേറെ ബാഗ് സെറ്റാക്കും. എന്നിട്ട് വേറെ ആൾക്കാരെയൊക്കെ സെറ്റാക്കി കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ അവർ നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, പിന്നെ നമുക്കൊരു സന്തോഷമാവുകയും ചെയ്യും. പിന്നെ നമ്മൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരെ നമ്മൾ കാണിക്കില്ല. അപ്പോൾ ഈ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് ഇൻസ്പിറേഷൻ ആവുമല്ലോ. ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ചെയ്യുമ്പം വേറെ ആളുകൾ നമ്മളെ ചിലപ്പോൾ നമ്മളെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും ആൾക്കാർ അങ്ങനെ ഫുഡിനും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ, അല്ലെങ്കിൽ നമ്മളെ അയൽവാസികളായിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് ദൂരെ നമ്മളറിയുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു കൊടുക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ബാഗ് നിങ്ങൾക്ക് കാണിച്ചു തരാം. മറ്റേ കെട്ടിയോ ഇതാ, ഇത് നോക്കിയപ്പോൾ 4 ബാഗ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടോ. വാഹദ് ഇത്നൈൻ തലാത്ത അർബ, അറബിയിലാണ് ഞാൻ പറഞ്ഞത്. അങ്ങോട്ട് പോയിക്കോളൂ, തുറന്നിട്ട് ഞാൻ കാണിച്ചിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാം. അമ്മ തുറന്നിട്ട് കണ്ടത് ഇങ്ങനെ തുറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പഞ്ചസാര എത്ര കിലോനാ? ഇത് പഞ്ചസാര, ഇത് നെയ്ച്ചോറിനൊക്കെ ഇത് പഞ്ചസാര കിലോ ഒന്നും പറയുന്നില്ല.
ഇതൊന്നും പറയില്ല.
ഇത് വെളിച്ചെണ്ണ, ഇത് നെയ്ച്ചോറിൻ്റെ അരി, ഇത് പഞ്ചസാര, ഇത് കിഴങ്ങ്, അടിയിൽ ജയാരി 5 കിലോ, വെള്ളുള്ളി, പിന്നെ ഉപ്പ്, പിന്നെ ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന നമ്മളെ തോട്ടത്തിൽ നിന്ന് കുറച്ച് ഈത്തപ്പഴം ലേശം, പിന്നെ വേറെന്താ പച്ചരി ഉണ്ടോ, വേറെ പച്ചരി, പിന്നെ ചായപ്പൊടി, പിന്നെന്താ ഉള്ളത് മൈദ, നെയ്യ്, സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾ ഒരുപാടുണ്ട്.
ഈത്തപ്പഴം.
അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു നല്ല കാര്യമൊന്നും ലോകത്തിലില്ല. എങ്ങനെ ആളുകൾക്ക് ആവശ്യമുള്ള ആളുകൾക്ക് നമ്മൾ ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കുക നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇനിയും നമ്മൾ സെറ്റപ്പ് ആവും.
അപ്പോൾ നിങ്ങൾ കമൻ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മളെന്താവും, സെറ്റപ്പ് ആവും. അപ്പോൾ നമ്മൾ ഇനിയും ആളുകൾക്ക് വേണ്ടിയിട്ട് ഓരോ പരിപാടികളും എല്ലാം ചെയ്തൊക്കെ കൊടുക്കും. അപ്പോൾ ഓക്കെ, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരെയും കഷ്ടപ്പാടൊക്കെ മാറട്ടെ, പിന്നെ അടിപൊളിയായി ഹാപ്പി ആയിട്ട്. ഓക്കെ, സെറ്റ്. ഇതൊക്കെ അല്ലേ സന്തോഷം. Okay, bye bye, see you.